ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഒട്ടുമിക്ക വീട്ടമ്മമാർക്കും ഒക്കെ അറിയാവുന്നൊരു ഐറ്റമാണ് കറുനാരങ്ങ കൊണ്ടുള്ള അച്ചാർ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാർ തന്നെ. പ്രത്യേകിച്ച് സദ്യക്കൊക്കെ കൂടുതലും ഈ ഇതുകൊണ്ടായിരിക്കും അച്ചാർ പലരും ചെയ്യുന്നത്. നമുക്ക് നല്ലൊരു അച്ചാർ ഉണ്ടാക്കിയാലോ. ആദ്യമേ തന്നെ അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഇതേപോലെ ഒരു പാത്രം കൊണ്ട് വെക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഈ വെള്ളം ഒന്ന് തിളയ്ക്കണം. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ നാരങ്ങ ഈ തിളച്ച വെള്ളത്തിലോട്ട് ഇടുക. ഇപ്പം നാരങ്ങ വൃത്തിയാവുകയും ചെയ്യും. ഇതിൻ്റെ ആ പുറത്തെ ഒരു നമുക്കറിയാമല്ലോ, ഈ നാരങ്ങയ്ക്ക് എന്ന് പറഞ്ഞാൽ കയ്പുണ്ട്. അപ്പോൾ കയ്പൊന്ന് കുറയ്ക്കാനും സഹായിക്കും. തിളച്ച വെള്ളത്തിനകത്ത് രണ്ടോ മൂന്നോ മിനിറ്റ് ഇങ്ങനെ ഒന്ന് കറക്കിയിട്ട് കോരിയിങ്ങെടുക്കണം. അപ്പോൾ ഒരുപാട് സമയമൊന്നും അടുപ്പത്തിരിക്കേണ്ട കാര്യമില്ല കേട്ടോ. രണ്ടോ മൂന്നോ മിനിറ്റ് എന്നിട്ട് ഇത് നിർത്തുക. അടുപ്പ് നിർത്തിയിട്ട് ഇതും കോരിയെടുക്കുക. നമ്മൾ രണ്ട് ക്യാരറ്റൂടെ എടുക്കുകയാണ്. ഇച്ചിരി വലുപ്പമുള്ള രണ്ടെണ്ണം നല്ലപോലെ കഴിയൊക്കെ വെച്ചിരുന്നാണ്. അത് ചീകിയെടുക്കുക. ഈ നാരങ്ങ ഒന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ ക്യാരറ്റൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ക്യാരറ്റൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകി വെച്ചിരുന്നതാണ് കേട്ടോ. ഇതേപോലെ ഇങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇനി ഇങ്ങനെ വെച്ച് എന്നിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഈ ഒരു രീതിക്ക് ഒന്ന് അരിഞ്ഞെടുക്കുക. ഒരുപാട് കനം കൂടല്ല്, കനം കുറച്ച്. ഇപ്പോൾ ക്യാരറ്റ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒന്ന് അരിഞ്ഞ് വെക്കുക. ഈ അച്ചാറെന്ന് പറഞ്ഞാൽ കാന്താരി മുളകാണ് നല്ലത്. പക്ഷേ നമ്മുടെ കാന്താരി ഇല്ലാത്തതുകൊണ്ട് പച്ചമുളകാണ്. ഇതൊരു പത്ത് പന്ത്രണ്ട് പച്ചമുളകുണ്ട്, എരിവിനനുസരിച്ച്. കാര്യം വേറെ മുളക് പൊടിയൊന്നും ചേരുന്നില്ല. ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇതേപോലെയൊക്കെ അച്ചാറൊക്കെ ചെയ്യണമെന്ന് ചിലപ്പോൾ അറിയാൻ പറ്റാത്ത കുട്ടികളൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്താൽ അവർ ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം ഇതേപോലെ ഇങ്ങോട്ട് അരിഞ്ഞു വെക്കും. പച്ചമുളകും ക്യാരറ്റും ഒക്കെ അരിഞ്ഞതിന് ശേഷം നമുക്ക് നാരങ്ങ എടുക്കാം. ഇപ്പോൾ തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം വേണം നമുക്കത് അരിഞ്ഞെടുക്കാൻ. അപ്പം ഞാൻ ഇതിൻ്റെ തൊലി ചെത്തുന്നില്ല, കാര്യം നമ്മൾ നല്ലപോലെ പുഴുങ്ങിയെടുത്തിരിക്കുന്നതുകൊണ്ട് തൊലി ചെത്തുന്നില്ല.
ആദ്യമായി ഇത് ഇതേപോലെ അരിഞ്ഞെടുക്കുക. ഈ കുരുവൊക്കെ ഞാൻ കളയണം, കായ്ക്കുമല്ല, കയ്പ്പ് കൂടും, അതുകൊണ്ടാണ് ഈ കുരുവൊക്കെ കളയണം. ഇതേപോലെ കുരുവെല്ലാം കളഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഇനി ഇത് അരിഞ്ഞെടുക്കാം. ഇതേപോലെ കനം കുറച്ചും അരിഞ്ഞെടുക്കുക. അപ്പോൾ ഈ നാരങ്ങ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയൂടെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ നാരങ്ങ എല്ലാം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങയിലോട്ട് കുറച്ച് ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് ആവശ്യത്തിന് വേണം. ഉപ്പുപൊടി ഇട്ടതിന് ശേഷം ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അത് കൂടണ്ട, ഒരു ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി ഇതായാലും ഉപ്പും ഉലുവാപ്പൊടിയുടെയും കായപ്പൊടിയുടെയൊക്കെ ആ ടേസ്റ്റ് നമുക്ക് ഈ നാരങ്ങയ്ക്കകത്ത് കിട്ടണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ നമ്മുടെ പാകത്തിന് വേണം ചേർക്കാൻ കേട്ടോ. ചിലർക്ക് ഇച്ചിരി ഉപ്പ് കൂടുതൽ വേണ്ടവരുണ്ട്, കുറച്ച് വേണ്ടവരുണ്ട്. അതൊക്കെ ഇപ്പോൾ ഏത് അച്ചാറിട്ടാലും ഉപ്പൊക്കെ ഓരോരുത്തരുടെ പാകത്തിന് ചെയ്യുക എന്നുള്ളൂ. ഇന്ന് നമ്മൾ ഈ അച്ചാറിടാൻ കാര്യം എന്നാണെന്നറിയോ? എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിച്ചായിരുന്നു ഈ അച്ചാറിടുന്നതൊന്ന് കാണിക്കണം, ക്യാരറ്റും ഒക്കെ ഇട്ട്. ആ വാക്ക് മാനിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ അച്ചാർ തന്നെ റെഡിയാക്കിയാക്കാം എന്ന് വിചാരിച്ചു. അടുപ്പ് കത്തിയ ശേഷം ഇതേപോലെ ഒരു ഉരുളി വെക്കണം. കാരണം ഇത്ര സാധനം അതിൻ്റെ അകത്ത് കൊള്ളണ്ടേ, അപ്പോൾ അതനുസരിച്ചുള്ളൊരു പാത്രം വെക്കണം. അപ്പം നമുക്ക് എന്തുമാത്രം നാരങ്ങ ഉണ്ടോ അതനുസരിച്ചുള്ള എണ്ണ കൂടെ ചേർക്കണം കേട്ടോ. അതനുസരിച്ചെന്ന് പറഞ്ഞാൽ ഞാനിപ്പം ഏകദേശം ഒരു അമ്പത് ഗ്രാം എണ്ണ ചേർക്കുന്നുണ്ട് നമുക്ക്. ആ ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ അച്ചാറൊക്കെ ഇടുന്ന എല്ലാവരും നല്ലെണ്ണ തന്നെയാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ കുറച്ച് ദിവസം ഇരിക്കാനായിട്ട് അത് കൈ പോകുന്നില്ല. അതുകൊണ്ടാണ് നല്ലെണ്ണ തന്നെ എല്ലാവരും എടുക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുക് ഒന്നിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂണ് ഉലുവായും കൂടെ ചേർക്കുകയാണ്. നമ്മൾ ഉലുവാപ്പൊടി നേരത്തെ അതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കാൽ ടീസ്പൂൺ ഉലുവായും കൂടെ ചേർക്കാം. വെള്ള നാരങ്ങ അച്ചാറിടുമ്പോൾ ഇച്ചിരി വെളുത്തുള്ളി കൂടുതൽ വേണം കേട്ടോ. ഒരു പിടി വെളുത്തുള്ളി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആദ്യമേ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പസമയം നീരുന്നതിന് ശേഷം വേണം നമുക്ക് ഇഞ്ചിയോടെ ഇട്ട് കൊടുക്കാൻ. ഇപ്പോൾ വെളുത്തുള്ളി ഒന്ന് ഇളക്കി കൊടുത്ത് ഒരല്പസമയം കഴിഞ്ഞതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ഇഞ്ചി കുറച്ച് മതി, വെളുത്തുള്ളിയെക്കാട്ടി കുറച്ച് മതി ഇഞ്ചി. വെളുത്തുള്ളിയാണ് കൂടുതൽ വേണ്ടത്. ഇഞ്ചി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇനി അടുത്തതായിട്ട് ചേർക്കാനുള്ള പച്ചമുളകാണ്. നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് ഇതെല്ലാം ഒന്ന് മൂക്കട്ടെ. അതായത് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും ഒക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ കുറച്ച് കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് ഇളക്കി. ഇനി നമുക്ക് നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന ആ ക്യാരറ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ക്യാരറ്റും ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ അകത്തൊന്ന് വഴറ്റിയെടുക്കണം. ക്യാരറ്റ് ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെക്കാം. ചെറിയ തീയിൽ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്നിരിക്കട്ടെ. കാര്യം ആ ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വേകണം. അപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. ശകലം പോലും വെള്ളം ഇതിനകത്ത് ഒഴിക്കല്ലേ, കാര്യം വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ അത് പൂത്തു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളം ചേർക്കുകയേ ചെയ്യില്ല. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ, അതായത് ഇതിൻ്റെ അകത്ത് കായപ്പൊടി, ഉലുവായും ഉപ്പും ഒക്കെ ഇട്ടാണ്, മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ഇട്ടാണ്. ഇനി എന്തായാലും പോരാഴിക്കുണ്ടെങ്കിൽ തന്നെ പിന്നീട് ചേർക്കാവുന്നതാണ്. അതെല്ലാം അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതുപോലെ ഒരു മുക്കാൽ കപ്പ് വിനാഗിരിയോടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരല്പം വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടിയുടെ കളറ് അല്പം കൂടെ വേണമെങ്കിൽ ചേർക്കുകയും ചെയ്യാം. ഉപ്പും ഒക്കെ നമ്മുടെ പാകത്തിന് നോക്കണം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്, അതനുസരിച്ച് വേണം ഇതൊക്കെ ചേർക്കാൻ. അപ്പം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരല്പം എടുത്ത് നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ആ ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഒരു രണ്ട് മിനിറ്റ് കൂടെ ചെറിയ രീതിയിലിരിക്കട്ടെ. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയാണ് ഞാൻ വെച്ചിരുന്നത്. ഇപ്പോൾ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കട്ടെ. ആ ഇപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എണ്ണയും വിനാഗിരി മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് വെള്ളം ചേർക്കുകയോ ചെയ്യല്ലേ, കാര്യം വെള്ളം ചേർത്ത് പെട്ടെന്ന് അഴുക്കായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളം ഒഴിവാക്കുക എല്ലാവരും. ഞാൻ ഒരല്പം പഞ്ചസാര ഇടുകയാണ്. ഇതൊരു ഓപ്ഷനാണ്, കാര്യം കയ്പൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. താല്പര്യമുള്ളവർക്ക് പഞ്ചസാര ചേർത്താൽ മതി, ഇല്ലാത്തവർ ചേർക്കണ്ട. ഞാനൊരു ഒന്നര ടീസ്പൂണുകളെ പഞ്ചസാരയോട് ചേർക്കുകയാണ്. പഞ്ചസാരയോടെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി.
ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് അടുപ്പാക്കുന്നത്. നമ്മളിവിടെ അച്ചാറൊക്കെ ചെയ്യുന്നുണ്ട്. മീനും മാങ്ങായും ബീഫും അതേപോലെ മസാലപ്പൊടി, ഇതിൻ്റെയൊക്കെ പരിപാടി നമ്മൾ ചെയ്യുന്നത്. അച്ചാറിടുമ്പോഴത്തേക്കും ഞങ്ങൾ ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ബോട്ടിൻ്റെ അകത്താക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ടാണ് പറഞ്ഞത്, അച്ചാർ ഏത് അച്ചാറിട്ടാലും ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. നാരങ്ങ അച്ചാറൊക്കെ ആകുമ്പോൾ കുറച്ച് ദിവസം കൂടി ഇരിക്കുകയാണെങ്കിൽ നല്ലതാണ്. കാര്യം ആ കയ്പ് എങ്ങനെയായാലും കയ്പ് വരും. ഈ നാരങ്ങ ആണേലും ചെറുനാരങ്ങ ആണേലും കയ്പുണ്ടാകും. ഇപ്പം എത്ര ദിവസം ഇരിക്കുന്നു അത്ര ദിവസം നല്ലതാണ്, ആ കയ്പ് കുറയുകയും ചെയ്യും. വെക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കരുനാരങ്ങ കൊണ്ട് അച്ചാർ, ഇത് നമുക്ക് പലർക്കും അറിയാവുന്നൊരു ഐറ്റം തന്നെ കേട്ടോ. എന്നാലും അറിയാൻ പറ്റാത്ത ആൾക്കാരും ഉണ്ട്. അതുകൊണ്ടാണല്ലോ എന്നോട് വിളിച്ച് പറഞ്ഞത് ഇതൊന്ന് കാണിക്കണമെന്ന്. നിങ്ങളുടെ വാക്ക് മാറിച്ചോണ്ട് തീർച്ചയായിട്ടും ഇതേ രീതി നിങ്ങൾ ചെയ്തു, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി അച്ചാറാണ്. പിന്നെ വിഷു അല്ലേ വരുന്നത്, അച്ചാറൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.